ഞാനിപ്പോ ഇരിക്കുന്ന ഈ ഇതൊരു സ്റ്റൂള് എന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു അല്ലേ, ഏതേ ടയറിലോ?
ടയറ് വേസ്റ്റ്, വേസ്റ്റായിട്ടുള്ള
എന്റെ ചേട്ടാ ഒന്നൊഴിഞ്ഞു, ഇവരുടെ ഫേസ് ക്യാമറയിൽ കാണട്ടെ. ആ ആ
ടയറിൽ നമുക്കത് റീയൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലേക്ക് ഒരു ഇരിപ്പിടമായിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്തത്.
ആ ആ
നമ്മളപ്പോൾ വേസ്റ്റ് എന്ന് പറഞ്ഞ് കളയുന്നതിനെ നമുക്ക് പുനരുപയോഗ സാധ്യമായ വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളൊരു ബോധം നമ്മുടെ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള അതിൻ്റെ സന്ദേശം അതാണ്.
ആ ഉണ്ടാക്കുക അല്ലേ? ഇത് എനിക്കങ്ങ് എഴുന്നേക്കാമോ? ഇനി ധൈര്യമായിട്ട് എഴുന്നേക്കാലോ.
തീർച്ചയായിട്ടും എഴുന്നേക്കാം, ധൈര്യമായിട്ട് ഇരിക്കുകയും ചെയ്യാം, എഴുന്നേൽക്കുകയും ചെയ്യാം എന്നതിനും.
ഇരുന്നാ എഴുന്നേക്കുന്നതിനും എഴുന്നേക്കാതിരിക്കുന്നതിനും കുഴപ്പമില്ല.
അതെ,
ആ ഓക്കെ. അപ്പൊ നമ്മുടെ ഗ്രീൻ പ്രോട്ടോകോളിന്റെ എന്തോ ഓഫീസാ ഇത്?
ഇത് ഇതിന്റെ പ്രോഗ്രാം ഓഫീസാണ്.
ആ ആ ആ ആ primary school head master association.
ഇത് പവലിയൻ നമ്മുടെ ഹെഡ് മാസ്റ്റേഴ്സ് അസോസിയേഷൻ, അതായത് എയ്ഡഡ് പ്രൈമറി ഹെഡ് മാസ്റ്റർമാരും government primary head മാസ്റ്റർമാരുടെ അസോസിയേഷൻ KPPHA ആണ് ഇതിന്റെ.
ആ മനസ്സിലായി. ആ അത് പണ്ടേ ഉള്ളൊരു സ്ഥാപനമല്ലേ?
അതെ അതെ, അതാണിത് കൺവീനർ.
ആ ഓക്കെ. ആ കൺവീനറെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോന്നു?
നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ടേ?
ശുചിത്വം പൂർണ്ണമായിട്ട് ഈ പരിസരങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം മനസ്സിലാവും.
ആ ആ അല്ലേ, കുറച്ച് വൃത്തിയായിട്ട് കിടക്കുക.
ഇവിടെ എന്തെങ്കിലും
ഒരുപാട് വൃത്തിയാണ്, ഒരുപാട് വൃത്തിയാണ്.
എന്തെങ്കിലും വൃത്തികേട് അതുമായിട്ട് ബന്ധപ്പെട്ട് കലോത്സവം
ഓക്കെ, എന്താ പറയാൻ വന്നു? ആ
സംസ്ഥാന കലോത്സവം ഹരിതോത്സവമാക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ എല്ലാവരും ചേർന്ന്.
ഹരിതോ.
ഹരിതോത്സവം.
ആ
പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നതിനെ പരിപൂർണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്.
ഓക്കെ. ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറഞ്ഞിട്ടുണ്ടോ ഇപ്പോ?
ഉണ്ട്.
വളരെ കുറഞ്ഞിട്ടുണ്ടല്ലേ?
ധാരാളം, ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്.
ഈ
എന്ന് പറയുന്ന ഒരു സംവിധാനം ഞങ്ങള് കുട്ടികളുടെ സഹായത്തോടു കൂടി, വോളണ്ടിയേഴ്സിന്റെ സഹായ.
ആ ആ ഈ കുട്ടികളൊക്കെ സഹായിക്കുന്നുണ്ടോ? എടോ, പ്ലാസ്റ്റിക് വലിച്ചെറിയാൻ നിങ്ങൾ മുന്നിലുണ്ടോ? ഓക്കെ. അല്ല, പ്ലാസ്റ്റിക് വലിച്ചതിനെതിരെയാണ് നിങ്ങൾ നിൽക്കുന്നത് അല്ലേ?
അതിലൂടെ അവർ തന്നെ അവരുടെ സ്വഭാവം ഒന്ന് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയല്ലേ? ആ അവര് കുഴപ്പം പിടിച്ച സ്വഭാവമായിരുന്നു ഇവര്.
ഇല്ല, അങ്ങനെയല്ല, ഒരു ബിഹേവിയർ ചേഞ്ച് അവർക്ക് ഉണ്ടാക്കാൻ.
ഓ, ബിഹേവിയർ ചേഞ്ച് വേണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ സന്തോഷം.
Thank you sir.
നിങ്ങളുടെ ഈ ശ്രമം തുടരട്ടെ. കാര്യം നമുക്ക് പ്ലാസ്റ്റിക് രഹിത കേരളം ഉണ്ടാക്കണം.
ഈ കലാമേളയിലെങ്കിലും ഞങ്ങൾ അതിനുവേണ്ടി ശ്രമം നടത്താണ്.
ഓക്കെ, കലാമേളയെന്നല്ല, നിങ്ങൾ പൂർണ്ണമായിട്ട് നമുക്ക് അതിനല്ലേ നമ്മൾ സ്വപ്നം കാണുമ്പോൾ വലിയ വലിപ്പത്തിൽ സ്വപ്നം കാണണ്ടേ?
തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിലും കുട്ടികൾക്കും അതിനുള്ള തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒരു കൊച്ചു കൃമിയെ പോലെ സ്വപ്നം കണ്ടിട്ട് എന്താ കാര്യം?
ഇല്ലില്ല, ഞങ്ങളെ കുട്ടികളിലേക്ക്
ഓക്കെ, സന്തോഷം.
Okay, thank you, thank you sir.
കാണാം. അപ്പൊ നമുക്ക് അത്യാവശ്യം ഭക്ഷണമൊക്കെ കഴിച്ചോ?
സാറ് വന്നതിൽ വലിയ സന്തോഷം ഞങ്ങളുടെ വലിയ.
എനിക്കും ഭക്ഷണമൊക്കെ കഴിച്ചോ രാവിലെ?
കഴിച്ചു കഴിച്ചു.
അതിന്റെ ഒരു നിർവൃതി മുഖത്തുണ്ട്. Okay, thank you.
Okay sir, ഞങ്ങളുടെ 600-ൽ പരം സ്റ്റുഡൻസ് വോളണ്ടിയേഴ്സ് ഉണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയെ സഹായിക്കാനായിട്ട്.
ആ
300-ൽ പരം ഹരിത സേനാംഗങ്ങളുണ്ട് കോർപ്പറേഷൻ്റെ വകയായിട്ട്.
ആ ആ
120-ൽ പരം ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സ് ഉണ്ട്.
ആ ഏർപ്പാടാല്ലേ?
അങ്ങനെ വളരെ വിപുലമായൊരു സംവിധാനമാണ് ഗ്രീൻ പ്രോട്ടോകോൾ തയ്യാർ ചെയ്തിരിക്കുന്നത്.
സംഭവം ഗംഭീരമായി.
അതെ, thank you.
ഓക്കെ, അപ്പോൾ അതാണ് നമ്മുടെ നാട്ടിലെ പ്ലാസ്റ്റിക് വലിച്ചെറിയുന്ന ആളുകളൊക്കെ ഒരുപാടുണ്ട് അല്ലേ? അപ്പം ഓക്കെ, ഛത്തീസ്ഗഡിലെ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ആ നമുക്ക് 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 ഒരു കാര്യം ചെയ്യാം. നമുക്ക് Hi, good morning, good morning. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? സുഖമായിരിക്കുന്നു, സന്തോഷം.
താങ്കളുടെ ഗുഡ് മോർണിംഗ് കേട്ടപ്പോൾ തന്നെ സന്തോഷം.
<laughs> Okay, thank you, thank you. നിങ്ങളുടെ രക്ഷ ഇവിടെ ഉണ്ടെന്ന് അറിയുന്ന നമുക്ക് സന്തോഷം.
Okay.
Good morning ma'am.
Good morning sir. Good morning.
Okay അല്ലേ?
Good morning sir.
Okay.
Okay.
എന്തോ ഒരു പിണക്കം പോലെ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലേ?
ഇല്ല ഇല്ല.
ഇല്ലേ? ഓക്കെ അല്ലേ?
Good morning sir.
Okay. അവരൊക്കെ വളരെ ഇവരൊക്കെ പിണങ്ങിയ പ്രശ്നമാണ്, അറിയാലോ. അപ്പോൾ ഇവരൊക്കെ വളരെ ഇണക്കത്തോട് തന്നെയാണ്. ഇവരുടെ ഈ കലോത്സവത്തിൽ എല്ലാ സുരക്ഷയും ഒരുക്കുന്നൊരു പവലിയനകത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.